ഞാൻ വാണ്ട വാണ്ടാന്ന് വെക്കുമ്പോൾ ഇജ്ജ് തലേ കയറി ഇറങ്ങി. ഇത് ചിലപ്പോൾ നാട്ടുകാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കാരോ, എനിക്കിൻ്റെ പെണ്ണുങ്ങൾ തന്നെയാണ്. നേരം വെളുത്ത അണിച്ചൊരുങ്ങിട്ട് ഇറങ്ങാൻ രാത്രി പത്ത് മണി പന്ത്രണ്ട് മണിക്ക് വന്നാ വന്നു, ഇല്ലെങ്കിൽ ഇല്ല. അണന്നെ വരച്ച വരയിൽ നിർത്താൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
നേതാവേ, ഇത് അങ്ങനെ വിട്ടാ ശരിയല്ല.
നിങ്ങൾ പേര് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. മക്കളെ ഒന്നും പുറത്തേക്ക്
ഇവിടെ വരുന്നേ, ഇങ്ങോട്ട് ഇറങ്ങി, അവിടെ ഇരിക്കണേ, ഇങ്ങോട്ട് ഇറങ്ങിന്ന്.
ഇങ്ങോട്ട്
ആ, എന്താണ് പ്രശ്നം?
ഇജെന്താ എന്റെ പെണ്ണുങ്ങളോട് പുറത്തിറങ്ങിയത് ഭീഷണിപ്പെടുത്തിനോ?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്തിനൊരു അടുക്കും ചിട്ടിയും വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
എന്നാലേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളി, പെണ്ണുങ്ങളൊക്കെ നിങ്ങളതാക്കാരം, പക്ഷെ ഇതൊരു പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, അത് നിങ്ങൾ മറക്കണ്ട.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞ നിങ്ങൾ എന്താ കരുതി? അത് ഈ പഞ്ചായത്തിന്റെ പൊതു സ്വത്താണ്.
പൊതുസ്വത്ത് തൊട്ട് കളിച്ചാൽ എന്താവും വിവരം എന്നറിയോ?
ഇനി ഒരു വട്ടം കൂടി ഞങ്ങൾ അങ്ങോട്ട് വരുത്തിക്കരുത്, എനിക്ക് പറയാനുള്ളതുള്ളൂ.
നല്ലോണം ഓർത്തോളി, നിങ്ങളേറ്റം നിങ്ങളെ പെണ്ണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞ രണ്ട് കാര്യം ഞങ്ങൾ കൊത്തിമുറിച്ചു.
നല്ലോണം ഓർത്തോളി.
ഓ പടച്ചോനെ, കേച്ചിലേക്കാണ്. എന്താ പോലും പറഞ്ഞിട്ട് പോയത്? പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിൻ്റെ പൊതു സ്വത്താണെന്ന്. നല്ല കാലം, ഒരു M L A M P ഒക്കെ ആകുകയാണെങ്കിൽ ഈ ജില്ലയുടെ മൊത്തം സ്വത്തായി മാറൂലേ? പിന്നെ എനിക്കതിലെവിടെ അവകാശം ഉണ്ടാണ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പടച്ചോൻ കാത്തു.